താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടേ. എല്ലാവരും പാടും. ആ ആ ഹേ ഓ ആ. കൈയടിച്ച് പാടാം. താത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരതിനും തകത്തൈതാര താത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരതിനും തകത്തൈതാര. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കറിൻ കോര പറിച്ചാട്ടേ. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കറിൻ കോര പറിച്ചാട്ടെ. തകതകതാത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരതിനും തകത്തൈതാര തകതാത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരതിനും തകത്തൈതാര. ആ ഏ ഓ ആ ആ ഏ ഓ ആ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരിയുള്ളം കിടുങ്ങാത്ത മേലെ കിടങ്ങളുണ്ടേ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരിയുള്ളം കിടുങ്ങാത്ത മേലെ കിടങ്ങളുണ്ടേ. തകതകതാത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരതിനും തകത്തൈതാര താത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരതിനും തകത്തൈതാര. ആ ഏ ഓ ആ ആ ഏ ഓ ആ. പോരട്ടെ, നല്ലൊരു വെറ്റുമതിന്നോളെ തത്ത ചുണ്ടുള്ളവ മുറുക്കേ, അന്തിക്കൊരുത്തി മുറുക്കി പെരുത്തവൾ വീണത് ചേറ്റിലാണേ. മെറ്റുമതിന്നോളെ തത്ത ചുണ്ടുള്ളവ മുറുക്കേ, അന്തിക്കൊരുത്തി മുറുക്കി പെരുത്തവൾ വീണത് ചേറ്റിലാണേ. തകതകതാത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരതിനും തകത്തൈതാര തകതാത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരതിനും തകത്തൈതാര. ആ ഏ ഓ ആ ആ ഏ ഓ ആ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനത്തിടും മുമ്പേ കരിങ്കറിങ്കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനത്തിടും മുമ്പേ കരിങ്കറിങ്കോര പറിച്ചാട്ടെ. തക തക താത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരതിനും തകത്തൈതാര താത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരതിനും തകത്തൈതാര. ആ ഏ ഓ ആ ആ ഏ ഓ ആ. പാടില്ല, റെഡിയല്ലേ? ആ അതൊക്കെ ഇങ്ങനെയൊക്കെ. ആ ഒന്നുറക്കെ പാടും എല്ലാവരും, ഒന്നുറക്കെ പാടും. റെഡിയല്ലേ? ആ സത്യത്തിൽ കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്. പക്ഷെ എല്ലാവരും പാട്ട് പാടുന്ന സമയത്ത്, കൈയടിച്ചിരുന്ന സമയത്തും ചിരിച്ച സമയത്തൊക്കെ വല്ലാത്ത എല്ലാവരും ഉഷാറായി. പാട്ട് പാടാൻ പറഞ്ഞ സമയത്ത് ഒന്നുകൂടി സ്റ്റാൻഡേർഡായി. അടുത്തേക്കും കൂടി നോക്കണില്ല. വീട്ടുകാരാണ് അവിടെ നോക്കണ്ട, അവിടെ നോക്കണ്ട, അവിടെ സെറ്റാ. ആദ്യമേ നമുക്ക് മനസ്സിലായി അവിടെ നിന്നപ്പോഴേ അവിടെ സെറ്റാണ് എന്നുള്ളത്. പക്ഷെ ഇവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞത്, പാട്ട് പാടേണ്ട സമയത്തായപ്പോൾ അങ്ങോട്ട് നോക്കുന്നില്ല, ഇങ്ങോട്ട് നോക്കുന്നില്ല, അനങ്ങാത്ത അവസ്ഥയാണ് നിൽക്കുന്നത്. പാട്ട് പാടുമ്പോൾ ഒന്നുകൂടി സ്റ്റാൻഡേർഡായി. വീണ്ടും പറയട്ടെ, പരസ്പരം കൂടിയിരിക്കാനും പാട്ട് പാടാനൊന്നും കഴിയാൻ പറ്റാത്ത കുറച്ചു കാലം മുൻപത്തെ ഒരു 1.5 വർഷത്തെ കോവിഡ് കാലം ആലോചിച്ച് നോക്കിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പരസ്പരം കൂടിയിരുന്ന സമയമുണ്ട്. വീട്ടുകാർ മാത്രം കൂടിയിരുന്ന സമയത്ത് ഒരുപാട് മനുഷ്യർക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്നറിയോ? ഏറ്റവും വലുത് ഓർമ്മകളും അനുഭവങ്ങളൊക്കെ തന്നെയാണ്. ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത്, ഇങ്ങനെ കൈയടിക്കേണ്ട സമയത്ത്, ഭംഗിയായി ചിരിക്കേണ്ട സമയത്തൊക്കെ മസിൽ പിടിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഒന്നുറക്കെ പാടോ? അത്രയും പറഞ്ഞ പാടണം കേട്ടോ. വരുന്നുണ്ട് കണ്ടില്ലേ? ഹാ ഏ ഓ ഹാ. ഒന്ന് സ്പീഡിൽ പാടാം, റെഡിയല്ലേ? ഹാ ഏ ഓ ഹാ ഹാ ഏ ഓ ഹാ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനത്തിടും മുമ്പേ കരിങ്കറിങ്കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനത്തിടും മുമ്പേ കരിങ്കറിങ്കോര പറിച്ചാട്ടെ. തക തക താത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക തരതിനും തകത്തൈതാര താത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക തരതിനും തകത്തൈതാര താത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക തരതിനും തകത്തൈതാര താത്തിനും തകത്തൈതാര തകതിനും തകത്തൈതാര താത്തിനും തക തകതിനും തക താരാതിനും തകത്തൈതാര.
Okay, thank you.